അധ്യാത്മരാമായണം സുന്ദരകാണ്ഡം ഹനുമാൻ രാവണ സഭയിൽ. അനിലജന നിശിചരകുലാധിപൻ മുമ്പിലൻ ആതിഥേയാദി പരാതി ചൊല്ലിടിനാൽ അമിത നിശിചരവരരെ രണശിരസി കൊന്നവൻ ആശുവിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൽ ജനകതവ മനസ്സി സജീവന്മാരുമായിനി ചെമ്മേ വിചാര്യകാര്യം നീ വിധീയതാം. പ്ലവകകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിടിനാൽ ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നു എങ്ങു നിന്നിത്ര വരുന്നതെന്നുള്ളതും ഉപവനവും മനുഷ്യമതു കാക്കുന്നവരെയും ഊക്കോടെ മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിബലമുടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനോട് വിരവിനോട് ചോദിക്ക നീയെന്നു ഇന്ദ്രാരി ചെന്നതു കേട്ടു പ്രഹസ്തനും പവനസുതനോടു വിനയസഹിതമാതരാൽ പപ്രച്ഛ നീയാരയച്ചു വന്നു കവേ. നൃപസദസി കഥയ മമ സത്യം മഹാമതേ നിന്നെ അഴിച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖില മകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മാസഭയ്ക്കൊക്കു ബിസഭ പാർക്ക നീ. അനുദ്രവചനവും അലമധർമ്മ കർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായുതനയനും മനസ്സി രഘുകുലവരനെ മുകുല പിരിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൽ സ്ഫുടവചനമതിവിശദമിതി ശൃണൂജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാനറിക നീ. ഭുവനപതി മമപതി പുരന്ദര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജകകുലപതിശയനൻ അമലനഖിലേശ്വരൻ പൂർവദേവാരാധി ഭക്തിമുക്തിപ്രദൻ പുരമഥന ഹൃദയമണി നിലയന നിവാസിയാം ഭൂദേശസേവിതൻ ഭൂതപഞ്ചാത്മകൻ ഭുജഗകുല രിപുമണിരഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംവിധൻ നിജജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന്നു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടിലേ. തവ മരണമിഹ വരുവതിന്നൊരു കാരണം താമരസോത്ഭവ കൽപ്പിതം കേവലം. തദനു ദശരഥതനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപനതനയനോടലന സാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതിസുതനയൊരു ബാണേന കൊന്നുടൻ അർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൽ. അടിമലരിലവനമനമഴകിനോടു ചെയ്തവൻ ആധിപത്യം കൊടുത്താധി തീർത്തിടിനാൽ. അതിനവനും അവനിതനയാന്വേഷണത്തിനായി ആശകൾ തോറുമേ കൈക നൂറായിരം. പ്ലവകകുല പരിവൃഢരെ ലഘുതരമയച്ചതിൻ ലേഖനഹമിഹ വന്നു കണ്ടിടിനേൽ. വനജവിടപികളയുടനുടനിഹ തകർത്തതും വാനരവംശ പ്രകൃതിശീലം വിഭോ. ഇലകൾ നിശിചരവരയൊക്കെ മുടിച്ചതു എന്നെ വധിപ്പതിനായി വന്ന കാരണം. മരണഭയം അകതളിരിൽ ഇല്ലയാതെ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി തുൽപൃത്യുവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയുതശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരകളിത വിധിവിശിഖ പാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവമുഖസുരവര പ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവവും ഒരു പൊഴുതു മരണവും അകപ്പെടാ ബദ്ധഭാവേന വന്നിടിനാനത്ര ഞാൻ. അതിനുമിതു പൊഴുതിലൊരു കാരണമുണ്ടു കേൾ അദ്യഹീതം തവ ഭക്തുമുദ്യുക്തനായി. അകതളിരിലറിവ് കുറയുന്നവർക്കേറ്റമുൻ അജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെൻ ആത്മോപദേശമജ്ഞാനിനാ മോക്ഷദം. മനസി കരുതുക ഭുവനഗതിയ വഴിയേ ഭവാൻ മഗ്നനായിടൊല മോഹവഹാംബുധൗ. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണഭയനാശിനി നിർണയം അന്യനായുള്ളോരതു സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മബോധോചിത അത്യുത്തമാന്വയോദ്ഭൂതനല്ലോ ഭവാൻ.
കളകതവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷ ലോഭമോഹാദികൾ കമലഭവ സുതതനയ നന്ദനാകയാൽ കർപ്പൂരഭാവം പരിഗ്രഹിയായിക നീ. ധനുജസുരമനുജഖ മൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ധ്യജിച്ചിടു നീ. പ്രകൃതിഗണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങളാത്മാവല്ലറിയടോ. അമൃതജലമയന ജനമലനദ്വയനവ്യയൻ ആനന്ദപൂർണനേകൻ പരൻ കേവലൻ നിരുപമനമയന വ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിഗമവര നിലയനനന്ദനാദ്യൻ വിഭു നിത്യം നിരാകാരനാത്മാ പരബ്രഹ്മം. വിധിഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്തവേദൻ അവേദനജ്ഞാനിനാം സകല ജഗതിതമറികമായാമയം പ്രഭോ സച്ചിന്മയം സത്യബോധം സനാതനം ജഡമഖില ജഗതിതമനിത്യമറിക നീ ജന്മജര മരണാദി ദുഃഖാന്വിതം. അറിവതിനു പണി പരമ പുരുഷമറിമായങ്ങൾ ആത്മാനമാത്മനാ കണ്ടു തെളിക നീ. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതമകതളിരിൽ അമിതഹരിഭക്തി കൊണ്ടാത്മാവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരു മഹകമലു മളപതി വിശുദ്ധമായി ആശുതത്വജ്ഞാനവും ഉദിക്കും ദൃഢം. വിവലതര മനസി ഭഗവത്വവിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ രജനിചരവനദഹന മന്ത്രാക്ഷരദ്വയം രാമരാമേതി സദ്വൈവ ജപിക്കയും രതിസപതി നിജഹൃതി വിഹായ നിത്യം മുതാ രാമപദധ്യാനമുള്ളിൽ ഉറയ്ക്കയും. അറിവു ചെറു തകതളിലൊരു പുരുഷനുണ്ടെങ്കിൽ ആഹന്ത വേണ്ടുന്ന ആകയാലാശു നീ. ഭജ ഭവ ഭയാപഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം മധുമദന ചരണസരസിജ യുഗളമാശു നീ. മൗഢ്യം കളഞ്ഞു ഭജിക്കുകൊണ്ടിടടോ കുസൃതികളുമിനി മനസ്സികനിവൊടു കളഞ്ഞു വൈ കുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കു നീ. പരധനകളത്ര മോഹേന നിത്യം വൃഥ പാപമാർജിച്ചു കീഴ്പോട്ടു വീണിടൊല. നളിനദല നയന മഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ശരണമിതി ചരണകമലേ പതിച്ചിടടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി കലുഷമനവധി ഛടിതി ചെയ്തിതെന്നാകിലും കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസ്സി കരുതുകല്ലിവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖമുനികൾ വചനങ്ങളിതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം.
അമൃതസമവചനമിതി പവനതനയോദിതം അത്യന്തരോഷേണ കേട്ടു ദശാനനൻ. നയനമിരുപതിലുമധകനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിടിനാൽ. തിലസദൃശ്യം ഇവനെ ഇനി വെട്ടി നുറുക്കുവിൻ, ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. മമതികടഭുവി വടിവൊടൊപ്പമിരുന്നു മാം മറ്റാരു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ? ഭയവുമൊരു വിനയവും ഇവനു കാൺമാനില്ല, പാപിയായോരു ദുഷ്ടാത്മഷഠനിവൻ. കഥയാമമ കഥയമമ രാമനെന്നാരു ചൊൽ, കാനനവാസി സുഗ്രീവനെന്നാരോടോ. അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നയെ കൊല്ലുവൻ. ദശവദന വചനമിതി കേട്ടുകോപം കൊണ്ടു ദന്തം കടിച്ചു കവീന്ദ്രനും ചൊല്ലിനാൾ. നിനവു തവ മനസ്സി ചരുതത്രയും നന്നു നീ രജനിചര കുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ചെതിർത്തിയിടിലും നിയതമിതു മമ ചെറുവിരൽക്കു പോരാ പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോടു കശ്മല. പവനസുത വചനമിത് കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടിനാൽ. ഇവിടെ നിശിചരൊരുവരായുധപാണിയായി ഇല്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതു പൊഴുതിൽ ഒരുവൻ അവനോടടുത്തിയിടിനാൽ. അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൽ മെല്ലവേ, അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുകൻ. ആർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിടുവിൻ. ഇവനെ വയമിവിടെ വിരവോടു കൊന്നിടിനാൽ എങ്ങനെ അങ്ങറിയുന്നിതു രാഘവൻ. അതിനു പുനരവനോട് അടയാളമുണ്ടാക്കിനാൾ അങ്ങയേക്കേണം അതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജവചനേന താൻ എങ്കിലതങ്ങനെ ചെയ്കന്നു ചൊല്ലിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം.